Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹോണ്ട ആക്റ്റീവയുടെ one twenty five C C എന്ന് പറയുന്ന ഒരു വാഹനത്തിന്റെ ഒരു റിവ്യൂ ആയിട്ടാണ്. റിവ്യൂ അല്ല, നമ്മളിപ്പോൾ നിലവിൽ ഒരു N G O, national N G O ഓർഗനൈസേഷന്റെ ഭാഗമായിട്ട് അമ്പത്താറായിരം രൂപയ്ക്ക് ആക്റ്റീവ സ്ത്രീകൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അതിന്റെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് എംപ്ലോയീസ് ആവാൻ പാടില്ല എന്ന് മാത്രമേ മാനദണ്ഡം വരുന്നുള്ളൂ. അപ്പോൾ അതിന്റെ ഒന്നാം ഘട്ട പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു വാഹനം ഇന്ന് ലഭിച്ചിരിക്കുകയാണ്.
ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്ന ഒരു മോഡലാണിത്. നിലവിൽ ഈ ഒരു വാഹനത്തിന് ഏകദേശം ഒരു ലക്ഷത്തി പതിനഞ്ചായിരം രൂപ എറൗണ്ട് ആ ഒരു റേറ്റാണ് തോന്നുന്നുള്ള വാഹനത്തിൽ. അപ്പോൾ ഈ ഒരു വാഹനമാണ് നമുക്ക് പകുതി വിലക്ക് ലഭിക്കുന്നത്. ഈ വാഹനം ലഭിക്കുന്നതിനോടൊപ്പം സാധാ സാധാരണ രീതിയിൽ നമ്മൾ ആക്റ്റീവ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ സൈഡ് സ്റ്റാൻഡിലൊക്കെ നമ്മൾ പൈസ കൊടുക്കണം. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് ഈ ഒരു പദ്ധതിയിലൂടെ സൈഡ് സ്റ്റാൻഡ് മാത്രമല്ല, നമ്മൾ ക്രാഷ് ഗാർഡ് അങ്ങനെ കണ്ട എല്ലാ സാധനവും, full extra fittings, seat cover, അങ്ങനെ കണ്ട എല്ലാ സാധനവും ഇതിൻ്റെ കൂടെ പിന്നെ ഈ ഒരു എൻ ജി ഒ നൽകുന്നുണ്ട്. ഈ ഒരു വെൽഫെയർ സൊസൈറ്റി നമുക്ക് ഇത്രയും എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് നൽകുന്നുണ്ട്. അപ്പോൾ നിലവിൽ one twenty five C C തന്നെയാണ് നൽകുന്നത്, വൺ ടെൻ സി സി ഒന്നല്ല. ഇതിനകത്ത് കാണുന്ന ഫ്യൂലൊന്ന് കമ്പനി കൊടുത്തതല്ല കേട്ടോ, ഇതൊക്കെ നമ്മുടെ പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്തിട്ട് ഇത് ആ സമയത്തുള്ള ഒരു രണ്ട് ലിറ്റർ എണ്ണ ഓടാനുള്ള എണ്ണയാണ് സാധാരണ രീതിയിൽ എല്ലാവരും കൊടുക്കുന്ന ആ ഇത് തന്നെയാണ് ഈ കമ്പനി കൊടുത്തിരിക്കുന്നത്. നിലവിൽ ഈ ഒരു കമ്പനി നിക്കോൺ ഹോണ്ട, കോഴിക്കോട്ടുള്ള കാലിക്കറ്റിലുള്ള നിക്കോൺ ഹോണ്ടയാണ് ഇപ്പം നിലവിൽ ഈ ഒരു വാഹനം നൽകുന്നത്. എൻ ജി ഒ ഇതിൻ്റെ കംപ്ലീറ്റ് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അതിനകത്ത് നമുക്ക് ഇതിൻ്റെ ഉപഭോക്താവിന് ഡിസ്കൗണ്ട് ലഭിക്കുകയാണ്. ഈ വാഹനം നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. നിലവിലുള്ള ഇതിൻ്റെ റിവ്യൂ കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം. ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ. അതിനകത്ത് നമുക്ക് എക്കോ മോഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നിലവിലുള്ള ഫ്യൂവലിനകത്ത് എത്ര കിലോമീറ്റർ ഓടും, പിന്നെ അതേപോലെ ആവറേജ് മൈലേജ് എത്ര കിട്ടും, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നൂറ്റി മുപ്പത്തേഴ് നിങ്ങൾക്ക് അമ്പത് ആവറേജ് മൈലേജാണ് ഇപ്പോൾ കാണിക്കുന്നത്, അമ്പത് കിലോമീറ്റർ ഒരു ലിറ്ററിന് അമ്പത് കിലോമീറ്റർ മൈലേജ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ നിലവിലുള്ള ഈ ഫ്യൂവലിനകത്ത് നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ വാഹനം ഓടുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ കണ്ട ബേസിക്കായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും. പിന്നെ അതേപോലെ എക്കോ മോഡിനകത്ത് നമുക്ക് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മൈലേജ് ലഭിക്കും. പിന്നെ അതേപോലെ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷൻ, അത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. വെറുതെ ഒരു നല്ല വണ്ടി തന്നെ എന്തായാലും എൻ ജി ഒ കൊടുക്കുന്നുണ്ട്. One ten C C just പേരിന് മാത്രമൊന്നുമല്ല, വൺ ട്വൻറ്റി ഫൈവ് തന്നെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കുള്ള, റിയൽ ബാക്കിൽ പിറകിൽ ഡ്രം ബ്രേക്കുള്ള ഒരു വാഹനമാണ് നൽകുന്നത്. പിന്നെ കളറൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കളറൊക്കെ നമുക്ക് തന്നെ ചൂസ് ചെയ്യാം.
ഈ ഒരു വാഹനത്തിൻ്റെ നിലവിലുള്ള ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ സാധാരണ രീതിയിൽ ആക്റ്റീവയ്ക്ക് വരുന്ന ഒരു ഹെൽമെറ്റ് വെക്കാനുള്ള ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ അതേപോലെ ഫ്യൂവലൊക്കെ നമുക്ക് പിറകിൽ ഇതിന് ഫ്യൂവലിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യാനൊക്കെ പിറകിലാണ് ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. പേപ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് സാധാരണ രീതിയിൽ മറ്റു വാഹനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ കിട്ടുന്ന അതേ പേപ്പറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നിലവിൽ നമ്മളൊരു പുതിയ വാഹനം എടുക്കുമ്പോൾ കിട്ടുന്ന പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ അഞ്ച് വർഷം ബമ്പർ ടു ബമ്പർ ഇൻഷൂറും ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. N G O national N G O organisation കൊടുക്കുന്നുണ്ട്. വെറുതെ ഒരു പേരിന് മാത്രമല്ല, എല്ലാം കൃത്യമായിട്ട് നല്ല രീതിയിൽ തന്നെ അഞ്ച് വർഷം ഇൻഷുറൻസ് അടക്കം കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു സാധാരണ രീതിയിൽ വാഹനങ്ങൾ എടുക്കുന്ന ആളുകളെക്കാട്ടും കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് മൊബൈലും കാര്യങ്ങളൊക്കെ വെക്കാനും പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ഹൂക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള, ഹൂക്ക് ചെയ്ത് വെക്കാനുള്ള. പിന്നെ ഇതിനകത്ത് ബട്ടൺ വരുന്നത് നമ്മൾ സീറ്റ് താഴോട്ടേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ്, ഇത് നമ്മൾ ചാവി ഓഫ് ചെയ്തതിന് മാത്രം ശേഷം മാത്രമേ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഓഫ് ചെയ്ത് അതിനുശേഷം ഇവിടെ പ്രസ് ചെയ്യാം. ഇനി ഫ്യൂവലിനാണെങ്കിൽ തൊട്ട് മേലെ പ്രസ് ചെയ്യാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. പദ്ധതിയിൽ നമ്മളൊരു മൂന്ന് മാസമാണ് വെയിറ്റിംഗ് പീരീഡ് അസോസിയേഷൻ പറയുന്നത്. പക്ഷേ എങ്കിലിരുന്നാലും അങ്ങനെയായാലും രണ്ട് മാസത്തിനുള്ളിലൊക്കെ പല ആളുകൾക്കും വണ്ടി കിട്ടുന്നുണ്ട്. ആദ്യമൊക്കെ പല ആളുകൾക്കും ഇതൊക്കെ തട്ടിപ്പാണോ, മൊത്തം അമ്പത്താറായിരം രൂപ നമ്മൾ മൊത്തമായിട്ട് അടക്കണം. അമ്പത്താറായിരം രൂപ മൊത്തമായി അടച്ചതിന് ശേഷമാണ് നമുക്ക് വാഹനം ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചില ആളുകൾ അമ്പത്താറായിരം അതേപോലെ ഒറ്റയടിക്ക് പോവുമോ, തട്ടിപ്പാണോ എന്നൊക്കെ ചില ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ സംശയിച്ച ആളുകൾക്ക് ഇതൊരു തെളിവാണ് വാഹനം കിട്ടിയെന്നതിനുള്ള. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്പർ തരാം. പിന്നെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ നമ്പറിൽ വേണമെങ്കിൽ ജസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന മെസ്സേജും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. നിലവിൽ ഒന്നാം ഘട്ടം പൂർത്തിയായിട്ടുണ്ട്. N G O national N G O ഓർഗനൈസേഷൻ്റെ ഈ ഒരു പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. പിന്നെ രണ്ടാം ഘട്ടത്തെ ഒരു പുതിയ അലോട്ട്മെൻറ്റ് വിളിക്കണം. ആ സമയത്താണ് വാഹനം ലഭിക്കുക. ഇപ്പോൾ പദ്ധതി നിലവിലുള്ള പദ്ധതി ക്ലോസ് ആയിട്ടുണ്ട്. രണ്ടാമത്തെ പദ്ധതിയിലൂടെ രണ്ടാം ഘട്ട പദ്ധതി ആ വരുന്ന സമയത്ത് നമുക്ക് ഈ രീതിയിൽ വാഹനങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ ചാനൽ കണ്ട ആളുകളൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.